ഒരുപാട് മനസ്സ് തകർന്നിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആയത്. അച്ഛനോട് ഞാൻ ഒരു കാര്യം സ്വകാര്യമായിട്ട് പറഞ്ഞു പറഞ്ഞു നിങ്ങൾ ഈ ഒരു കാര്യത്തിൽ ഇടപെടുകയും ഇറങ്ങുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പുറത്തുനിന്ന് ഏറ്റവും മോശം വാക്കുകളെ കിട്ടുള്ളൂ എന്ന് ഉറപ്പിച്ച് തന്നെ നിങ്ങൾ ഇറങ്ങണം. ഞങ്ങളുടെ ചക്കരക്കുട്ടൻ ആദിക്കുട്ടനെ കാണുന്ന ഒരു നിമിഷത്തിന് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവർ അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ.
എടീ,
ഏ?
എനിക്കിനി വണ്ടി മുന്നോട്ട് ഓടിക്കാൻ പറ്റിയല്ല,
അയെന്നാ?
മനസ്സ് ശരിയാകുന്നില്ല.
ഉം. എന്താ തോന്നിയത്?
മനസ്സ് ശരിയാകുന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരടി ഇനി എന്തെങ്കിലും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പം വേറെ നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്താതെ വരുമെന്ന് എനിക്ക് തോന്നിപ്പോവുക.
ഉം.
കണ്ണൊക്കെ എന്തൊക്കെയോ പോലായി കേട്ടോ. അതായത് ഒരാൾ ചെയ്യാത്ത തെറ്റിന് ക്രൂശിക്കപ്പെടുമ്പോൾ നമ്മുടെ മനസ്സ്, നമ്മൾ ചില കാര്യങ്ങൾ നല്ലതിന് വേണ്ടി നമ്മൾ ചില കാര്യം കുറേ കാര്യങ്ങൾ ചെയ്യല്ലേ, അതെല്ലാം നമുക്കത് വിപരീത ഫലമാണ് വരുന്നതെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ നല്ലത് ചെയ്യാൻ നമ്മുടെ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങൾ ചില ആളുകൾ നമ്മളോട് പറയുമ്പോൾ സഹിക്കാൻ പറ്റുന്നതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ പോവാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ലെന്ന്. എനിക്ക് ഇവിടെ എങ്ങാനും കിടന്നാലോ?
കിടക്കാം, അല്ലാതെ ഒന്നും നിവർത്തിയില്ല.
എനിക്ക് അന്നേരം തൊട്ട് എൻ്റെ മനസ്സിന് ഭയങ്കര ഭാരമടി. നിങ്ങൾ കേൾക്കുന്നവർ വിചാരിക്കുക എന്താ ഇവർ പറയുന്നതെന്നല്ലേ. ഒരുപാട് മനസ്സ് തകർന്നിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആയത്. ഒരുപാട് മനസ്സ് തകർന്ന് ചങ്ക് പൊട്ടി ചെയ്യുന്നൊരു വീഡിയോയാണ്. നമ്മളൊക്കെ എല്ലാവരും നല്ല കാര്യങ്ങൾ ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യുന്ന ചില കാര്യങ്ങൾ നേരെ നെഗറ്റീവായിട്ട് ഭരിച്ചിട്ട്, പക്ഷേ നിനക്കായി കൂടുതൽ എനിക്കത് അങ്ങോട്ട് മനസ്സിലോട്ട് കുത്തി ഇറങ്ങുകയാണ്. അവൾ ഇത്ര നേരം ഇരുന്ന് കരച്ചിലും പിഴിച്ചിലും ഒക്കെ ആയിരുന്നു. അവൾ എന്നിട്ട് രണ്ട് റെഡിയായി വന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഞാൻ പറഞ്ഞു എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല, മുന്നോട്ട് വണ്ടി എടുക്കാൻ എനിക്ക് പറ്റുന്നില്ല, ഓടിക്കാൻ പറ്റുന്നില്ല. നമ്മൾ വീട്ടിൽ നിന്ന് വണ്ടി എടുത്തൊരു ഇരുപത് കിലോമീറ്റർ മുക്കമെന്ന് പറയുന്ന സ്ഥലം കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ വലിയ പറമ്പോ എന്തോ ഒരു സ്ഥലപ്പേര് കാണുന്നു, വലിയ പറമ്പ്, അവിടം വരെ എത്തിയതേ ഉള്ളൂ. പത്തോ ഇരുപതോ കിലോമീറ്റർ വണ്ടി ഓടിച്ചിട്ടുള്ളൂ. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. എവിടെ തുടങ്ങണമെന്ന് എനിക്കറിയത്തില്ല. സത്യം പറഞ്ഞാൽ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുക. തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് ഒരു സൈഡിൽ ഭ്രാന്ത് പിടിച്ചിട്ട് അവൾ വട്ടായിട്ട് അവൾ പുറകിൽ കയറിയിരുന്ന കേട്ടോ. അവൾക്ക് കുറേ ഫോൺ കോളുകൾ വന്നിട്ട് അവൾ അവൾ തകർന്നിരിക്കുകയാണ്, മനസ്സുകൊണ്ട് തകർന്ന് തരിപ്പണമായിട്ടിരിക്കുക അവൾ. കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ രണ്ട് ദിവസമായിട്ട് രണ്ട് അതും ഇതൊക്കെ വീഡിയോസ് വരുന്നുണ്ടല്ലോ, അതായത് നമ്മുടെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞുള്ള വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ അവൾ മനസ്സ് തകരേണ്ട ഒരവസ്ഥ വന്നിരിക്കുന്നത്. അതായത് നമ്മൾ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളിലൂടെ ചിലർ ചില കാര്യങ്ങളെ കൊണ്ട് എത്തിച്ചിരിക്കുകയാണ്. നമ്മൾ കണ്ണ് തള്ളിപ്പോവാണ്.
അതിനെ കുറിച്ച് വേണ്ട അച്ചായ.
അതിനെക്കുറിച്ച് എൻ്റെ മനസ്സ് എത്രത്തോളം വേദനിച്ചോ അതുകൊണ്ട് ഞാനത് പറയുക തന്നെ ചെയ്യും. നീ എന്ത് പറഞ്ഞാലും ഈ പ്രവൃത്തികളൊക്കെ ചെയ്യുന്നവർ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകളുടെ മനസ്സൊന്ന് മനസ്സിലാക്കണം. കാരണം നമ്മൾ ഒരുപാട് നല്ല ഉദ്ദേശിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി ചെയ്തിട്ട് തിന്മയ്ക്ക് വേണ്ടി ചെയ്ത് നമ്മൾ അനുഭവിക്കും. നമ്മൾ തെറ്റ് ചെയ്താൽ നമ്മൾ അനുഭവിക്കും. നമ്മൾ മനസ്സിലൊരു ഒരു ചെറിയതെങ്കിലും വിചാരിച്ച് അതിനുള്ള നമുക്ക് കിട്ടും. പക്ഷെ നമ്മൾ അതുപോലെ ആത്മാർത്ഥത ചില കാര്യങ്ങൾ കാണിച്ചിട്ട് എൻ്റെ ഈശോയെ സഹിക്കാൻ പറ്റുന്നതിനപ്പുറത്തേക്കാണ്. ഇങ്ങനെയൊന്നിനും ഒരിക്കലും ആർക്കും വരാതിരിക്കട്ടെ, ആർക്കും ഇങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. ഞങ്ങൾക്ക് പറയാൻ പരിമിതികളുണ്ട്, അതുകൊണ്ട് വിഴുങ്ങുവാണ് പല കാര്യങ്ങളും. എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം അതുപോലെ മാനസിക സംഘർഷം അനുഭവിക്കുന്നുണ്ട്.
കുഞ്ഞിപ്പെണ്ണിതാ കിടന്ന നമ്മുടെ തൊട്ടിയിൽ കിടന്നുറങ്ങുവാണ്. തൊട്ടി കെട്ടിയിട്ടില്ലെന്നേ ഉള്ളൂ. മുക്കം കഴിഞ്ഞിട്ടുള്ള ഏതോ ഒരു സ്ഥലം.
മുക്ക കഴിഞ്ഞിട്ടുള്ള സ്ഥലമാണ്. മുക്ക കഴിഞ്ഞ് ഏതോ സ്ഥലത്തിൻ്റെ പേര് കാണിക്കാവേ. വലിയ പറമ്പ്. അവിടെ തന്നെ ഞങ്ങൾ നിൽക്കുകയാണ്. ഒരു അരമുക്കാൽ മണിക്കൂറായി ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കുന്നു. സത്യം പറഞ്ഞാൽ വണ്ടി ഓടിക്കണമെന്ന് പോലും തോന്നുന്നില്ല. ഇപ്പം സമയം ഏതാണ്ട് ഞാൻ കാണിച്ചു തരാം. എന്താ പത്ത് എട്ട് പി എം ആയിട്ട് രാത്രി.
പത്ത് എട്ടായി.
ഇനിയിപ്പോൾ എപ്പോൾ ചെല്ലുമെന്ന് അറിയത്തില്ല. അപ്പോൾ ഞങ്ങളിവിടെ ഇറങ്ങി ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. നമ്മുടെ മനസ്സ് മനസ്സ് ശാന്തമാക്കാൻ വേണ്ടി ഞങ്ങൾ കഴിച്ചു. നല്ല ചൂട് ചപ്പാത്തി.
മനസ്സ് ശാന്താക്കാൻ അല്ലേ കഴിക്കൂലേ.
അല്ല, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വണ്ടി നിർത്തിയത്. വണ്ടി നിർത്തിയത് നല്ലൊരു ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ. നല്ല ഹോട്ടലിൽ ചെറിയ തട്ട് ചെറിയ തട്ടുകട പോലത്തെ ഒരു കടയാണ്.
ചെറിയ തട്ടുകടയാ, പക്ഷെ നല്ല സൂപ്പർ ഫുഡ്.
പക്ഷേ അവിടുത്തെ ഫുഡ് നല്ലതായിരുന്നു. കാരണം ഒരു തൊണ്ണൂറ് രൂപയ്ക്ക് നമുക്ക് വയറ് നിറച്ച് കഴിക്കാൻ പറ്റി.
ചപ്പാത്തി.
ചപ്പാത്തിയും വെജിറ്റബിൾ കറിയും രണ്ട് ചായയും കിട്ടി.
ഉം.
തൊണ്ണൂറ് രൂപയുള്ളൂ. സാധാരണ ചില കടയിൽ കഴിയുമ്പോൾ മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് അതാ നമ്മുടെ റേഞ്ച്.
നമ്മുടെ റേഞ്ച് അല്ല.
നമ്മളല്ല കടക്കാരുടെ റേഞ്ച്. നമ്മൾ കിട്ട് കിട്ടുന്ന കാര്യം ചില സമയത്ത് ചില സമയത്ത് പോയി നമ്മൾ ഈ ബാത്റൂമൊക്കെ ഉള്ളത് നോക്കി കയറും. ഇതിപ്പോൾ നമ്മൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് ഒരു പെട്രോൾ പമ്പ് ഉണ്ടായിരുന്നു, അവിടെ കയറി ബാത്റൂമിലും പോയി. എന്നിട്ട് അടിപൊളി.
അതെ, ഇനി പോയേക്കാം.
ഇനി പോയേക്കാം. ഞങ്ങളിപ്പോൾ ഒന്ന് ദീർഘനിശ്വാസമൊക്കെ വിട്ട് ഞങ്ങളൊരു തീരുമാനം എടുത്തു, പോയേക്കാം അല്ലേ.
അതെ അതെ പോയേക്കാം.
കുറച്ചുകൂടെ വണ്ടി ഓടി, ഇരുപത് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതാണ് ഈ പത്ത് മുന്നൂറ്റി എൺപത് കിലോമീറ്റർ വണ്ടി ഓടിക്കുന്നത്. അത് ഈ രാത്രി ഒരു മൂന്ന് മണി രണ്ട് മണി ആകുമ്പോഴത്തേക്കും മടുക്കൂടി. എറണാകുളം
ആ അന്നേരം അല്ലേ, ആ മടുക്കുമ്പോ നമുക്ക് അന്നേരത്തെ തീരുമാനം എടുക്കാം.
മടുക്കും. എൻ്റെ മുഖം കണ്ടില്ല ഇപ്പം തന്നെ ഒരുമാതിരി.
അല്ല ഇച്ചായൻ മടുത്തിട്ടില്ല.
ഞാനിപ്പോൾ ഇങ്ങനെ ഇരുന്ന് ഇതൊക്കെ കഥയൊക്കെ പറഞ്ഞപ്പോൾ ഇവള് പറഞ്ഞു, അതൊന്നും മിച്ചായ അതൊന്നും ചിന്തിക്കണ്ട, എന്തിനാ വെറുതെ ആവശ്യമില്ലാത്തൊക്കെ ചിന്തിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇവളെന്നെ സമാധാനിപ്പിക്കുക. ഇവളെന്നെ സമാധാനിപ്പിക്കുക. ഇത്ര നേരം കരഞ്ഞുകൊണ്ടിരുന്ന ഇവളെന്നെ സമാധാനിപ്പിക്കുക. അപ്പം ഞാനും ഓർത്തു, എന്തിനായിരുന്നു വെറുതെ ഇരുന്നുണ്ട് നെഗറ്റീവ് അടിക്കുന്നത്, പോകാൻ പറ പുല്ല്, നമുക്ക് നമ്മുടെ ജീവിതം മുന്നോട്ട് പോട്ടെ എന്ന് അവളെന്നോട് പറയുക.
അപ്പോൾ അതല്ലേ അതിൻ്റെ ശരി. നമുക്ക് നമ്മുടെ ജീവിതം മുന്നോട്ട് പോട്ടെ. അപ്പോൾ ജീവിതമായി കഴിഞ്ഞാൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ചില എന്താ പറയുക, ചില ആൾക്കാർ പറയും, പ്രത്യേകിച്ച് മിനിയാൻ നമ്മുടെ അച്ഛൻ തന്നെ പറയുകയാണ്, ഞാൻ അച്ഛനുമായിട്ട് കുറേ നേരം ഒറ്റയ്ക്ക് സംസാരിച്ച് ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളും പ്രതിസന്ധിയൊക്കെ പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, നമ്മളെന്ത് നല്ല കാര്യം ചെയ്താലും നിങ്ങൾക്ക് മറ്റുള്ളവരിൽ നിന്ന് നല്ല വാക്ക് കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കരുത്. നല്ല വാക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഒരു നല്ല ഒരു കാര്യവും ചെയ്യാനിറങ്ങരുത്. അങ്ങനെ ചെയ്യാനിറങ്ങിയാൽ ഒരിക്കലും നിങ്ങൾക്കൊരു നല്ല വാക്ക് കിട്ടില്ല. അപ്പോൾ നിങ്ങൾ അച്ഛനോട് ഞാനൊരു കാര്യം സ്വകാര്യമായിട്ട് പറഞ്ഞു പറഞ്ഞു നിങ്ങൾ ഈ ഒരു കാര്യത്തിൽ ഇടപെടുകയും ഇറങ്ങുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പുറത്തുനിന്ന് ഏറ്റവും മോശം വാക്കുകളെ കിട്ടുള്ളൂ എന്ന് ഉറപ്പിച്ച് തന്നെ നിങ്ങൾ ഇറങ്ങണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ ഒരു മനുഷ്യനോട് ഞാനെല്ലാം എൻ്റെ ഉള്ള അന്നേരം ഞാൻ തുറന്നു പറഞ്ഞു. നമുക്ക് ഞാൻ ഇവിടെ ആണെങ്കിലും കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഒരുപാട് ഞങ്ങൾക്ക് പറയാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയുള്ളിടത്തൊക്കെ ഞങ്ങൾ ഷെയർ ചെയ്യും. ഇപ്പോഴാണെങ്കിലും ഞങ്ങൾ വൈകിട്ട് അച്ഛനെ കണ്ട് സംസാരിച്ചിട്ടാണ് ഇറങ്ങിയത്, പ്രാർത്ഥിച്ച് തലേ കൈവച്ച് പ്രാർത്ഥിച്ച്. അപ്പോൾ അച്ഛൻ പറഞ്ഞതാണ്, നിങ്ങൾക്ക് ചില കാര്യങ്ങളിൽ നമ്മൾ ഇടപെടുമ്പോൾ ചിലപ്പോൾ നമുക്ക് എതിരായിട്ട് വരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കരമായ നമുക്ക് നമ്മൾ മോശക്കാരായി മാറും. പക്ഷെ അതൊന്നും കാര്യമാക്കരുത്. നമ്മൾ എന്ത് ചെയ്യുന്നോ അതിൻ്റെ പ്രതിഫലം ദൈവം നമുക്ക് തരും. അത് മാത്രം മതി നമുക്കുള്ള സ്വത്തും സമ്പാദ്യവും. അതാണ് ഏറ്റവും വലിയ, നമ്മൾ ചെയ്യുന്ന നന്മയായിരിക്കും നമുക്ക് കിട്ടുന്ന, അതിൽ നിന്ന് കിട്ടുന്ന അനുഗ്രഹവും ദൈവാനുഗ്രഹമായിരിക്കും ഏറ്റവും വലിയ സ്വത്തും സമ്പാദ്യവും. അല്ലാതെ ഒരുപാട് അറിവ്, വിദ്യാഭ്യാസം അതൊന്നും ഒരിക്കലും എന്താ പറയുക, നമ്മളിന്ന് ഒരുപാട് കുടുംബങ്ങൾ കാണാറുണ്ടല്ലേ, ഈ ഒരുപാട് അറിവും വിദ്യാഭ്യാസവും ഉള്ളിടത്താണ് ഏറ്റവും മോശമായ മ്ലേച്ഛമായ രീതിയിലുള്ള ചിന്തകളും പ്രവൃത്തികളും ഒക്കെ നടക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത്, അറിവ് കൊണ്ടും വിദ്യാഭ്യാസം കൊണ്ടും ഒരിക്കലും വിദ്യാഭ്യാസം കൊണ്ടൊരിക്കലും നല്ല അറിവുകൾ നേടാനാ നല്ല അറിവുകൾ നേടാനാവില്ല. കുറേ പഠിച്ചു വെക്കും, പഠിപ്പ് കൊണ്ടൊന്നും ഒരിക്കലും ലോകം അറിയാൻ പറ്റില്ല, മനുഷ്യനെ അറിയാൻ പറ്റില്ല. മനുഷ്യനെ മനസ്സിലാക്കാനും മനസ്സ് മനസ്സിലാക്കാനും മനുഷ്യത്വം എന്നൊരു മനസ്സിലുണ്ടാവണം. അപ്പം നമ്മുടെ ചില ചെറിയ വാക്കുകൾ പോലും മറ്റുള്ളവരെ എത്രത്തോളം വേദനിപ്പിക്കുമെന്ന് ചിന്തിച്ച് വേണം പ്രവർത്തിക്കാൻ. ഞങ്ങളാരെയും വേദനിപ്പിച്ചിട്ട് ഇന്ന് വരെ ഒരു വാക്ക് പോലും സംസാരിച്ചിട്ടില്ല. നമുക്ക് വേദനകൾ ഒരുപാട് തന്നിട്ടുള്ള ആളുകളെ പോലും നമ്മൾ ഡയറക്റ്റ് നമ്മൾ സം പറഞ്ഞിട്ടില്ല. ഇനി ഇൻഡയറക്റ്റായി ചിലപ്പോൾ ആ ഒരു വ്യക്തികൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ നമുക്ക് വേദനിച്ചു എന്ന് മനസ്സിലാകുന്ന രീതി ആ ഒരു വ്യക്തിക്ക് വേണ്ടി മാത്രം നമ്മൾ ചില വീഡിയോ, നമ്മുടെ വീഡിയോ ഒക്കെ വാച്ച് ചെയ്യുന്ന ആളുകൾ നമ്മൾ കമൻറ്റിലൂടെ ആണെങ്കിലും ഒക്കെ വിമർശിക്കുമ്പോൾ ആ വ്യക്തികൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ നമ്മൾ റിയാക്ട് ചെയ്യാറുണ്ട്. അല്ലാതെ ഡയറക്റ്റ് അവരെ അപമാനിക്കുകയോ പൊതുസമൂഹത്തിന് മുന്നിൽ മോശക്കാരാക്കുകയോ ചെയ്തിട്ടില്ല. പിന്നെ നമുക്ക് സഹിക്കാൻ പറ്റാത്ത, നിങ്ങൾ പണ്ടത്തെ ഞങ്ങളുടെ വീഡിയോകളൊക്കെ കണ്ടറിയാം, സഹിക്കാൻ പറ്റാത്ത രീതിയിൽ നമുക്കെതിരെ ആക്രമണങ്ങളുണ്ടായി കഴിയുമ്പോൾ ഉറപ്പായിട്ടും നമ്മളത് റിയാക്ട് ചെയ്യാറുണ്ട്. അത് പിടിവിട്ട് പോകുന്നൊരു സമയമല്ലേ. അല്ലാതെ നമ്മൾ ഒരാളെയും നമുക്ക് മോശക്കാരാക്കിയിട്ടില്ല, ആക്കുകയില്ല. അപ്പോൾ പറഞ്ഞു വന്നത്, നമ്മൾ എന്ത് നന്മ ചെയ്യാൻ ശ്രമിച്ചാലും നമുക്ക് കിട്ടുന്നത് ചിലപ്പോൾ ഒരുപാട് വേദനകളും കുരിശുകളും പീഡകളും ഒക്കെ ആയിരിക്കും. കർത്താവ് ഈശോമിശിഹ ലോകത്തിൻ്റെ നന്മയ്ക്കായിട്ട് വന്നിട്ട് കിട്ടിയത് ഒരു കുരിശും കുരിശുമരണവും അല്ലേ എന്ന് പറഞ്ഞതുപോലെ നല്ലത് ചെയ്യാൻ വരുന്നവനെ കല്ലെറിഞ്ഞുകൊണ്ടേയിരിക്കും, അയറുകൊണ്ടൊന്നും അവനെ വീഴ്ത്താൻ പറ്റത്തില്ല. ഞങ്ങളെ ഇന്ന് വരെ ജീവിതത്തിൽ ഒരുപാട് നമ്മൾ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പുറപ്പെട്ടപ്പോൾ ഒരുപാട് പേര് ആക്രമിച്ചിട്ടുണ്ട്. പക്ഷെ എന്നും ഞങ്ങളുടെ ഉയർച്ചയിൽ മാത്രം അത് ചെന്ന് അവസാനിച്ചിരിക്കുന്നത്. അതെന്തുകൊണ്ടാണ് അതെന്തുകൊണ്ടാണെന്ന് അങ്ങനെ സംഭവിക്കുന്നത്? നമ്മുടെ മനസ്സും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളും ശുദ്ധവുമാണ്, അല്ലെങ്കിൽ അതിൽ നമ്മുടെ ഉള്ളിൽ മറ്റൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ലെങ്കിൽ ആരൊക്കെ കല്ലെറിഞ്ഞാലും ആ കല്ലൊക്കെ നക്ഷത്രമായി നമുക്ക് വെളിച്ചം പകർന്ന് നമ്മൾ ഉദിച്ചുയരുക തന്നെ ചെയ്യും. ആ ഒരു ഉയർച്ച ഞങ്ങളുടെ ജീവിതത്തിൽ എന്നും ഉണ്ടാകുന്നുണ്ട്, സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവളോട് എപ്പോഴും പറയും, എടി സങ്കടപ്പെടേണ്ട, വിഷമിക്കണ്ട. അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ സങ്കടപ്പെടും കേട്ടോ. അപ്പോൾ നമ്മളെ ആരൊക്കെ വേണമെങ്കിലും പറഞ്ഞോട്ടെ, എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് നമ്മളെ അറിയില്ലേ, നമുക്ക് നമ്മുടെ ഉള്ളറിയാലോ, നമുക്ക് ആരെയും ബോധ്യപ്പെടുത്താൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതമായിട്ട് നമുക്ക് മുന്നോട്ട് പോകണം, നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കണം എന്ന് ഞാൻ അവളോട് പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്. നമ്മളെ തളർത്തിയവർക്കും നമുക്കെതിരെ അല്ലെങ്കിൽ മോശം വാക്കുകളൊക്കെ പറഞ്ഞവർക്ക് മുന്നിൽ നമുക്ക് ജീവിച്ച് കാണിക്കണമെന്ന് എന്നും ഞാൻ അവളോട് പറയാറുണ്ട്. അതൊരു പരിധിവരെ ഇന്ന് ഇന്ന് വരെ ചെയ്ത പ്രവൃത്തികൾ അത് നമ്മുടെ ഞങ്ങളുടെ നന്മ തന്നെയായിട്ടാണ് വന്നു ചേർന്നിരിക്കുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നമ്മൾ എന്തു ചെയ്യുന്നോ അതിന് ദൈവം തന്നെ നമുക്ക് മറുപടി തരും, അതാര് ചെയ്താലും. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഈ സമയത്ത് വേണം. വളരെ വളരെ ഞങ്ങൾ ആക്രമിക്കപ്പെടുന്നുണ്ട്. പക്ഷെ അതൊക്കെ എന്താ പറയുക, ദൈവം തമ്പുരാൻ്റെ പീഡാനുഭവത്തോട് ചേർത്ത് വെക്കുക. കാരണം ഇന്നത്തെ ഈ അവസ്ഥയിൽ ഞങ്ങൾ ആക്രമിക്കപ്പെടുമ്പോൾ ഞങ്ങൾക്ക് നന്നായി വേദനിക്കും. കാരണം പപ്പയെ നഷ്ടപ്പെട്ട ഒരു വേദനയുണ്ട്. അതിൻ്റെ ചൂടാറുന്നതിന് മുൻപാണ് ഈ ആക്രമണങ്ങളെല്ലാം നേരിടേണ്ടി വരുന്നത്. അപ്പോൾ തെറ്റായ രീതിയിൽ ഞങ്ങളെ വ്യാഖ്യാനിച്ച് ഞങ്ങളൊരു വലിയ തെറ്റുകാരെന്ന രീതിയിൽ ചിത്രീകരിക്കുന്ന ഒരു സംഭവം വരെ പലയിടത്തും ഉണ്ടായി. അതൊന്നും ഇപ്പോൾ പറയുന്നില്ല.
പിന്നെ അവളോട് പപ്പ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ അവൾ ഞങ്ങളുടെ മനസ്സിലിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാം ക്ഷമിക്കുകയാണ്. പിന്നെ എല്ലാത്തിനും പപ്പായുടെ കുറേ വാക്കുകൾ ഞങ്ങൾ ഒപ്പിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ മരണം വരെ ഞങ്ങൾക്ക് സൂക്ഷിച്ചു വെക്കാൻ. ആ ഒരു മനുഷ്യൻ്റെ ആഗ്രഹം എന്താണോ പറയുന്നത് പച്ചയായ രീതിയിൽ ജീവനോടെ അത് ഞങ്ങളുടെ കയ്യിൽ ഉണ്ട്. അത് ഞങ്ങൾക്ക് ഇടയ്ക്കിടയിൽ ഞങ്ങൾക്ക് കാണാം എന്ത് പറഞ്ഞു, എന്താണത് ചെയ്തിരുന്നത് എന്നുള്ളത് ഉറച്ച വിശ്വാസം ഞങ്ങൾക്കുണ്ട്. എൻ്റെ മനസ്സ് തുറന്ന് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ട് പോകുന്നത് മനസ്സിലെ വിഷമം കൊണ്ടാണ്. ഒരുപാട് വിഷമം വിഷമം തോന്നി. കാരണം നമ്മൾ ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങി. ഞങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിങ്ങളോട് പറഞ്ഞു, ഞങ്ങളൊരു ഓട്ടത്തിലാണ്, ഞങ്ങളുടെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അതൊക്കെ പപ്പ ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. അതിനെല്ലാം ഓരോ തെളിവുകളുണ്ട്. പപ്പ പപ്പ പറഞ്ഞ കാര്യം ഞാൻ, കാരണം എനിക്ക് അന്ന് തോന്നി പപ്പ പറയുന്നത് വീഡിയോ എടുത്ത് വെക്കണമെന്ന് എനിക്ക് തോന്നി. പപ്പായെ കൊണ്ട് പറയിച്ച്, അതായത് പപ്പ പറയിച്ചെന്നല്ല, പപ്പ ഞാൻ പറഞ്ഞെടി നമുക്കത് വീഡിയോ എടുക്കാം, പപ്പ പറയുമ്പം നീ എടുത്ത് നിന്നോ, അത് പിന്നീട് നമുക്കൊരു കുരിശായിട്ട് മാറരുതെന്ന് പറഞ്ഞ് ഞങ്ങൾ വീഡിയോ എടുത്തു. അത് വേറെ ഒരാവശ്യത്തിന് എടുത്തതാണ്. പക്ഷെ അത് സത്യം പറഞ്ഞ ഒരു അനുഗ്രഹമാണെന്ന് ഇപ്പം എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ആരും അത് കാണില്ല, ഞങ്ങളുടെ ഉള്ളിലതുണ്ടാവും, ഞങ്ങൾ കാണും. പിന്നെ അത്യാവശ്യം ആരെങ്കിലും ആവശ്യപ്പെട്ടൊക്കെ വന്നാൽ ഞങ്ങൾ കാണിച്ച് അവർക്ക് കാണിച്ചു കൊടുക്കും. അപ്പോൾ ഞങ്ങൾ അങ്ങനെ വലിയൊരു കഷ്ടതയിലും പ്രതിസന്ധിയിലും ഞങ്ങൾ ചെയ്യാത്ത തെറ്റിന് ഒരുപാട് ആക്രമണം ഏറ്റുവാങ്ങിക്കൊണ്ടും ഇരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ പോസിറ്റീവായിട്ടുള്ള ഇത് ചില സമയത്ത് മനസ്സിലോട്ട് നെഗറ്റീവ് വന്നാലും പോസിറ്റീവ് കയറി വരുന്ന ചില വാക്കുകൾ ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് മുമ്പ് അച്ഛൻ പറഞ്ഞു തന്ന ആ ഒരിതും, അച്ഛൻ പറഞ്ഞത് വിഷമിക്കരുത്, ഒരിക്കലും വിഷമിക്കരുത്, നിങ്ങൾ നന്മ ചെയ്യാനായിട്ട് ഇറങ്ങുമ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്കെതിരെ പല സൈഡിൽ നിന്നും പല കോണുകളിൽ നിന്നും മറുശബ്ദങ്ങളുണ്ടാവും. നിങ്ങൾ നിങ്ങൾക്ക് വേദന ഉണ്ടാക്കുന്ന പല കാര്യം നിങ്ങൾ പൊതുസമൂഹത്തിൽ തന്നെ ചിലപ്പോൾ അപമാനിക്കപ്പെടാം. പക്ഷെ അതുണ്ടായിട്ടില്ല. പൊതുസമൂഹത്തിൽ പൊതുസമൂഹത്തിന് ഏതായാലും ഞങ്ങളെ അത്യാവശ്യം മനസ്സിലായിട്ടുണ്ട്. ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് കുറേ പേർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായതാണ്. പക്ഷെ കുറച്ച് കുറച്ച് അത് വിട്ടുകളയാം അല്ലേ. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ യാത്ര തുടരുവാണ്. യാത്ര ഇവിടെ അവസാനിപ്പിക്കാമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷേ ഞാൻ ഇത്രയും പെട്ടെന്നല്ലടി ഞാൻ ഇത്രയും ഇതായിട്ട് ഒരു എനിക്ക് ഇത്ര ഒരു പോസിറ്റീവ് എനർജി വന്ന് എനിക്കങ്ങനെ തോന്നി. പിന്നെ ഇങ്ങനെ തുറന്ന് സംസാരിക്കുമ്പോൾ എനിക്കൊരുപാട് പോസിറ്റീവ് എനർജി വീണ്ടും വീണ്ടും കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരെയും പ്രാർത്ഥനയിൽ ഓർക്കുക ഞങ്ങളെ കൂടി. എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്യാനും മുന്നോട്ട് പോകാനും ഞങ്ങൾ ചെയ്യുന്ന നല്ല നല്ല ഒരുപാട് കാര്യങ്ങൾ നല്ല സോറി അങ്ങനെയല്ല, നമ്മൾ ചെയ്യുന്നത് നല്ലതാണോ ചീത്തയാണെന്ന് മറ്റുള്ളവരാട്ടോ തീരുമാനിക്കണ്ടേ. ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് ഞങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാം നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും ഒക്കെ ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ യാത്ര തുടരുന്നു. രാത്രിയിൽ എവിടെയൊക്കെ എത്തിയെന്നുള്ള ഇടയ്ക്കൊക്കെ വീഡിയോ എടുത്ത് കാണിക്കാം, അതേ പറ്റുള്ളൂ. പിന്നെ രാവിലെ വീട്ടിൽ ചെല്ലുമ്പോൾ ആ ഒരു വീഡിയോയ്ക്ക് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുന്നുണ്ടെന്നറിയാം. ഞങ്ങളുടെ ചക്കരക്കുട്ടൻ ആദിക്കുട്ടനെ കാണുന്ന ഒരു നിമിഷത്തിന് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. അവൻ്റെ ആ ഒരു എന്താ പറയുക, ഫോൺ വിളിക്കുമ്പോൾ നമുക്ക് ചങ്ക് പൊട്ടുന്ന വേദനയും കാണാൻ കടിച്ച് പറിക്കാൻ തോന്നുന്നുണ്ടോ അവന്. അത്രയ്ക്കും എക്സൈറ്റ്മെൻറ്റ് അല്ലേ എന്നാടി പറയുന്നത്? അതുപോലെ ആ ഒരു ഇതിനു വേണ്ടി അത്രയും കാത്ത് കാത്തിരിക്കുകയാണ് അവനെ കാണാൻ വേണ്ടി. മൂന്നാഴ്ച കൂടി കാണുക, അവർ പിരിഞ്ഞിട്ടില്ല അവനെ ആദ്യമായിട്ടാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഈ ഈ വിഷമമൊക്കെ ഞങ്ങളങ്ങ് മറക്കും. അപ്പോൾ അതായിരിക്കും നെക്സ്റ്റ് വീഡിയോ വരിക. അതെന്തായാലും ഇപ്പം ഇന്നത്തെ രാത്രി ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് അവിടെ എത്തുമോ എന്നുള്ളത്, എവിടെയെങ്കിലും സ്റ്റേ ആവുമോ എന്നുള്ളത്, അതൊക്കെ എന്തായാലും ഇതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ള വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് യാത്ര തുടരാം. മുക്കത്തുനിന്ന് മുക്കത്തുനിന്നൊരു രണ്ടു കിലോമീറ്ററോടെ മുന്നോട്ട് വന്നേ ഉള്ളൂ മുക്കം. നിങ്ങൾ മുക്കത്തുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒരു കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഭയങ്കരമായ ടയർഡാണ് ഞങ്ങൾ രണ്ടുപേരും. എന്നാലും മനസ്സ് തുറന്ന് ചില സമയത്ത് സംസാരിക്കുമ്പോൾ ഭയങ്കര പോസിറ്റീവ് എനർജി കയറി വരും. അപ്പോൾ പോവാം നമുക്ക്, അല്ലേടി?
യെസ്.
യെസ്.
ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ യാത്ര കുറേ സമയം ഉറക്കം വരാൻ തുടങ്ങിയിട്ട് അവിടുന്ന് പട്ടാമ്പി എത്തിയപ്പോൾ ഉറക്കം വന്നു. പിന്നെ ഒന്ന് ഇറങ്ങി കയറി കഴിഞ്ഞപ്പോൾ പിന്നെ തൃശ്ശൂർ വരെ ഓടിക്കാനുള്ളൊരു എനർജി പിന്നെയും കിട്ടി. അവിടുന്ന് പിന്നെ വന്ന് ലാസ്റ്റ് പെരുമ്പാവൂർ വരെ ഞങ്ങളെത്തി. രാത്രി മൂന്ന് മണിയായി. പിന്നെ ഇവിടെ ഒന്ന് ഗതിയിൽ കെട്ടിട്ട് എന്താ പറയുക, കണ്ണടഞ്ഞ് തൂങ്ങി വീണ് പോകുന്ന അവസ്ഥയായി. അപ്പോൾ ലാസ്റ്റ് ഇവിടെ ഒരു റൂമെടുത്തു. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ നിന്നിട്ട് നാളെ ഇനി നേരം വെളുത്തിട്ടേ പോവുള്ളൂ. പറ്റുന്നില്ല, കണ്ണെല്ലാം അടഞ്ഞു പോവാണ്. മൂന്ന് മൂന്നേകാലായി സമയം. കുഞ്ഞിപ്പെണ്ണ് ഇത്ര നേരം ഏതായാലും വഴക്കൊന്നും ഉണ്ടാക്കാതെ ഉറക്കമായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം. അപ്പോൾ വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ.
നീ ചെയ്യുന്ന നന്മകൾ നിനക്കും നിന്റെ മക്കളുടെ മേലും അനുഗ്രഹമായി ഞാൻ വർഷിക്കും.